ഇന്നെന്റെ കടയിൽ സിനിമാ നടനായ ജോസ് വന്നിരുന്നു പുളിമിഠായിക്ക് വേണ്ടി.
ഒരു ലന്തപ്പഴം തന്നെ.
ഇത് നല്ല സൂപ്പറാണ് ലന്തപ്പഴം.
ആ, ഞാൻ കേട്ടിട്ടുണ്ട്.
പുളിമിഠായി നമ്മുടെ കുട്ടികളൊക്കെ ഇപ്പം അപൂർവമായിട്ട് കാണുന്നത് പോലും.
അദ്ദേഹം തലേന്നാൾ ഒരെണ്ണം മേടിച്ചുകൊണ്ട് പോയി ഇഷ്ടപ്പെട്ടു കഴിക്കാൻ. അങ്ങനെ പിന്നെയും വന്നതാണ് പിറ്റേ ദിവസം. 2 ദിവസം അവർക്ക് സ്റ്റേ ഉണ്ടായിരുന്നു അവിടെ ഓപ്പോസിറ്റ് കർമ്മസദനിൽ.
അത് അത് അറിഞ്ഞുകൊണ്ട് ഞാൻ വന്ന.
ആദ്യത്തെ ഒരെണ്ണം മേടിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അത് നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
അതിന്റെ കാര്യം ഇപ്പം ഇവിടെ പരിപാടിക്ക് വന്നതാണോ സാറ്?
അതെ അതെ. ചേച്ചി തന്നെയാണോ ഉണ്ടാക്കുന്നത്?
അത് ശരി. ഇല്ല, ഉണ്ടാക്കുന്നത് നമ്മൾ ബൾക്കായിട്ട് എടുത്തിട്ട് നമ്മൾ നിറച്ച് എല്ലാം അത്രേ ഉള്ളൂ.
നിറച്ച്. അപ്പൊ ഇത് എവിടുന്ന് എവിടുന്ന് വരുന്നു?
ഇവിടെ ലന്തപ്പഴമൊന്നുമില്ല. ഫ്ലാറ്റൊക്കെ പണിതുകൊണ്ട് എല്ലാ മരങ്ങളൊക്കെ വെട്ടലും, അതുകൊണ്ട് ഇവിടെ ഇല്ല. തമിഴ്നാട്ടിൽ നിന്ന് വരും. എന്തുവാണ് സാറ് സിനിമയിൽ?
ആ, അതെ അതെ, സിനിമ, കുറേ സിനിമകൾ ചെയ്താണ്.
എന്തോ പേര്?
ജോസ്.
ജോസ്. അപ്പൊ ഏതാണ് ഇപ്പൊ ഇറങ്ങിയ സിനിമ?
JSK എന്ന് പറയുന്ന സിനിമ, കമ്മ്യൂണിറ്റി വേഴ്സസ് സ്റ്റേറ്റ്
ആണല്ലേ? ആ, പോലീസ് ഓഫീസറായിട്ടാണോ?
ആ
ആ, അപ്പൊ ഞാൻ കണ്ടിട്ടില്ല, കാണാം.
ആ, കാണണം.
യൂട്യൂബിൽ അടിച്ചു നോക്കി.
അതെ, ZEE5-നകത്തുണ്ട്, ചേച്ചി കാണും.
കാണാം, തീർച്ചയായിട്ടും കാണാം. അപ്പൊ ഇനി അടുത്ത വല്ല ഫിലിമും ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, ഇനിയുണ്ട്, രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അത് ഒന്നും ആയിട്ടില്ല, ഡേറ്റൊന്നും ആയിട്ടില്ല.
അപ്പൊ നമ്മുടെ പിന്നെ സാറിനെ പരിചയപ്പെടാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. എന്റെ കടയിൽ വന്ന് ലന്തപ്പഴം മേടിച്ചാൽ വലിയ സന്തോഷം.
ആ, നമ്മളൊരു പുതിയ പടം ഇറങ്ങുന്നുണ്ട് ഈ 31-ാം തീയതി.
അപ്പൊ ഒരു ഷെയ്ക്കാൻ്റെ കൊടുത്തത്. ആ, ഓക്കെ.
ടോക്കൺ നമ്പർ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങുന്നുണ്ട്, ടോക്കൺ നമ്പർ.
ടോക്കൺ നമ്പർ.
ആ, അപ്പൊ ആ സിനിമയും കാണണം ചേച്ചി, തിയേറ്ററിൽ പോയി കാണണം.
ആ, തീർച്ചയായിട്ടും കാണും കേട്ടാ.
ഓക്കെ, thank you.
ആരാ വല്ല പുതിയ ആൾക്കാർ?
അതെല്ലാം പുതിയ ആൾക്കാരാണ് അഭിനയിച്ചേക്കുന്നത്.
ഓ ഓ, അത് ശരി.
MB Padmakumar എന്ന് പറയുന്ന ആളാണ് അതിന്റെ ഡയറക്ടർ. ജോൺ ഡാനിയൽ എന്ന് പറയുന്നത് ആളും അതുപോലെ തന്നെ MB പത്മകുമാറും കൂടി ചേർന്നിട്ടാണ് അത് പ്രൊഡ്യൂസ് ചെയ്തത്.
ഓ ഓ
അപ്പം ഒരു ചെറിയ വലിയ സിനിമ, ചെറിയെന്ന് പറയാൻ പറ്റത്തില്ല, കഥാതന്തു കൊണ്ടൊരു വലിയ സിനിമയാണ്.
ഉം, ഉം.
അഭിനയിച്ചേക്കുന്നവർ പുതിയ ആൾക്കാരാണ്.
ഓ ഓ, ശരി.
അപ്പൊ അത് കാണും, വിജയിപ്പിക്കണം.
അപ്പൊ തീർച്ചയായിട്ടും ഒരു വലിയ ഒരു ഉന്നതി വിജയത്തിലോട്ട് പടിപടിയായിട്ട് കയറട്ടെ എന്ന് എല്ലാവിധ ആശംസകളും നൽകിക്കൊണ്ട്.
Okay, thank you, thank you.
ആ ചേച്ചി എന്താ പറഞ്ഞ?
ചേച്ചി, അപ്പൊ ബൈ ബൈ.
ചേച്ചിക്ക് അപ്പൊ എല്ലാവിധ ഭാവങ്ങളും. അടിപൊളിയായിട്ട് പോട്ടെ കച്ചവടം.
കച്ചവടമൊക്കെ അടിപൊളിയാകട്ടെ.
ആ.
അങ്ങനെ പുളിമിഠായിയും എല്ലാം വാങ്ങിച്ചു ടാറ്റായും പറഞ്ഞ് അവർ യാത്രയായി. അപ്പം നമുക്ക് സിനിമയിലൂടെ അദ്ദേഹത്തെ ഇനി കാണാം. Bye bye.